ഇന്ന് രാഗവൈവിധ്യത്തിൽ എടുത്തേക്കണ രാഗം അഠാണ. ഇത് 29-ാമത്തെ മേളകർത്ത രാഗമായ ശങ്കരാഭരണത്തിൽ നിന്നാണ് ജന്യം. വീരരസപ്രധാനമുള്ള ഒരു രാഗമാണ് അഠാണ രാഗം. ഇതിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ സരി മ പ നി സ സ നി സ ദ പ മ രി ഗ രി സ. ഇതാണ് ഇതിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ വരുന്നത്. ഈ രാഗത്തിൻ്റെ കുറച്ച് കൃതികളും സിനിമാ പാട്ടുകളും നോക്കാം. ഇതിൻ്റെ സ്വരസ്ഥാനങ്ങൾ വരുന്നത് ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുശ്രുതി ദൈവതം, കൈശികി നിഷാദം, ഇങ്ങനെയാണ് വരുന്നത്. ഒരു അപൂർവ സവിശേഷത എന്ന പോലെ കാകളി നിഷാദവും ഇടയ്ക്ക് പ്രയോഗിക്കാറുണ്ട്. പ്രധാനപ്പെട്ട കൃതികൾ വരുമ്പോൾ സ്വാതി തിരുനാളിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ശ്രീ കുമാര നഗരാല യേ ശ്രീ കുമാര നഗരാല യേ ശ്രീ കുമാര നഗരാല യേ ശ്രീ കുമാര നഗരാല യേ കരുണാലയേ കമലയേ ശ്രീ. ഇങ്ങനൊരു കൃതി. മുത്തുസ്വാമി ദീക്ഷിതരുടെ കൃതിയിലേക്ക് പോകുമ്പോൾ നവഗ്രഹ കൃതിയിലത്തെ ബൃഹസ്പതിനെ സ്തുതിച്ചുകൊണ്ട് ഒരു കൃതി.
ബൃഹസ്പതേ താരപതേ ബൃഹസ്പതേ താരപതേ ബ്രഹ്മജതേ നമോസ്തു തേ ബൃഹസ്പതേ താരപതേ ബ്രഹ്മജതേ നമോസ്തു തേ ബൃഹസ്പതേ. ഈ ഒരു കൃതി ഊത്തുക്കാട് വെങ്കട സുബ്രയ്യരുടെ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു കൃതിയാണ്. മധുര മധുര വേണുഗീതം മധുര മധുര വേണുഗീതം മധുര മധുര വേണുഗീതം ഈ ഒരു കൃതി. അതുപോലെ തന്നെ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ഗണപതി സ്തുതിയാണ് ജയചാമരാജ വടയരുടെ ശ്രീ മഹാഗണപതിം ഭജേഹം ശ്രീ മഹാഗണപതിം ഭജേഹം ശ്രീ മഹാഗണപതിം ഭജേഹം ശിവാത്മജം ഷൺമുഖാഗ്രജം ശ്രീ മഹാഗണപതിം ഭജേഹം. ഈ ഒരു കൃതി പാപനാശം ശിവന്റെ കൃതിയിലേക്ക് പോകുമ്പോൾ അമ്പനീയിറങ്ക എന്നിൽ പുകഴേത് അമ്പനീയിറങ്ക എന്നിൽ പുകഴേത് എന്നൊരു കൃതി. ത്യാഗരാജസ്വാമികളുടെ കൃതിയിലേക്ക് പോകുമ്പോൾ നരതഗനലോല രസഗാനലോല ഇങ്ങനൊരു കൃതി. ഇത്രയൊക്കെയാണ് കുറച്ച് പ്രധാനപ്പെട്ട അടാണ രാഗത്തിലുള്ള കൃതികൾ വരുന്നത്. ഇനി കുറച്ച് സിനിമാ പാട്ടുകൾ നോക്കാം.
നീ വിൺ പൂ പോൽ ഇതളായി തെളിയും വരമായി നിറമായി ഞാൻ നിൻ തൂവൻ ചിറകൻ തണലിൽ കുളിരായി മുഴുകി.
ഈയൊരു പാട്ട് അടാണ രാഗത്തിലാണ് ചെയ്തേക്കുന്നത്. ഈയൊരു പാട്ട് മാത്രമേ അടാണ രാഗത്തിലുള്ള സിനിമാ പാട്ടുകളായിട്ട് ഉള്ളൂ. പിന്നെ രാഗമാലികകളിൽ കുറച്ച് വരുന്നുണ്ട്. ഗാനം എന്ന സിനിമയിലെ ആലാപനം എന്ന പാട്ടിലെ രാഗമാലികയാണ് പാട്ട്. തോടി, ബഹാഗ്, അടാണ എന്നീ രാഗത്തിലാണ് ആ പാട്ട് ചിട്ടപ്പെടുത്തിയേക്കുന്നത്. ഇത്രയൊക്കെയാണ് അടാണ രാഗത്തിലുള്ള കുറച്ച് കൃതികളും സിനിമാ പാട്ടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൽ കൂടുതൽ സിനിമാ പാട്ടുകൾ അറിയുമെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.